ദീപാവലി ആഘോഷങ്ങൾക്കിടെ ദില്ലിയിൽ വായുമലിനീകരണം രൂക്ഷമാകുന്നു എന്ന റിപ്പോർട്ട് കൂടി വരുന്നുണ്ട്. ആനന്ദ് വിഹാറിൽ വായു ഗുണനിലവാര സൂചിക 400 കടന്നു. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശമുണ്ട്.
ആനന്ദ് വിഹാറിൽ 417, ന്യൂദില്ലി 367, ഗാസിയാബാദ് 348. ദില്ലിയിലും പരിസര പ്രദേശങ്ങളിലും വായുമലിനീകരണം രൂക്ഷമാകുന്നു. വളരെ മോശം അവസ്ഥയിലാണ് വായു ഗുണനിലവാര സൂചിക. ദീപാവലി ആഘോഷങ്ങളുടെ ഭാഗമായി പടക്കം പൊട്ടിക്കൽ തുടരുന്നതാണ് വായുമലിനീകരണ തോത് വർദ്ധിക്കാൻ കാരണം. വരും ദിവസങ്ങളിൽ മലിനീകരണ തോത് ഉയരുമെന്നാണ് മുന്നറിയിപ്പ്. സാഹചര്യം മോശമായതോടെ GRAP 2 നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. കൽക്കരി, വിറകടുപ്പുകൾ ഉപയോഗിച്ചുള്ള വഴിയോര ഭക്ഷണശാലകൾ, ഡീസൽ ജനറേറ്ററുകൾ, കെട്ടിട നിർമ്മാണം എന്നിവ വിലക്കി. പ്രായമായവരും കുട്ടികളും പരമാവധി വീടുകളിൽ കഴിയണമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. പുറത്തിറങ്ങുന്നവർ മാസ്ക് ധരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. വായുമലിനീകരണം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ യമുനാ നദിയിൽ വിഷം നുരഞ്ഞുപൊന്തുന്നത് തടയാനായി ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. റിപ്പോർട്ടർ, ദില്ലി.
sabarimala യിൽ സ്ത്രീകളെ കൊണ്ടുപോകും മുൻപ് പൊറോട്ടയും ബീഫും വാങ്ങിക്കൊടുത്തെന്ന പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുകയാണ് NK Premachandran MP. വർഗീയ ധ്രുവീകരണവും കലാപവും ലക്ഷ്യമിട്ടുള്ള പ്രസംഗമെന്ന് ആരോപിച്ച് Bindu അമ്മിണിയും പ്രേമചന്ദ്രനെ വിഷചന്ദ്രൻ എന്ന് വിളിച്ച് മന്ത്രി വി ശിവൻകുട്ടിയും ഇന്ന് രംഗത്ത് വന്നു.
പാലായിലെ ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുവന്ന് ബീഫും പൊറോട്ടയും വാങ്ങിക്കൊടുത്ത് വിശ്വാസത്തെ വികലമാക്കി. അതിനുശേഷം പോലീസ് വാനിൽ ആരും കാണാതെ കിടത്തിക്കൊണ്ടുവന്ന് പമ്പയിലെത്തിച്ച് മലകയറ്റാൻ നേതൃത്വം കൊടുത്ത പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ആഭ്യന്തര വകുപ്പും ആ ഗവൺമെന്റുമാണ് പമ്പയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ആഗോള അയ്യപ്പ സംഗമത്തിന് നേതൃത്വം കൊടുത്തത്.
Bindu അമ്മിണിക്കും രഹന ഫാത്തിമയ്ക്കുമെതിരായ ഈ ആരോപണത്തിൽ നിന്ന് ഒരിഞ്ച് പോലും പിന്നോട്ടില്ലെന്ന് NK Premachandran MP.
കനകദുർഗയ്ക്കും Bindu Ammini ക്കും പൊറോട്ടയും ബീഫും ആവശ്യപ്പെട്ടപ്പോ അത് വാങ്ങിക്കൊടുത്ത് അതിനുശേഷമാണ് പോലീസ് വാനിൽ വൻപിച്ച പ്രക്ഷോഭം നടക്കുമ്പോൾ, പ്രതിഷേധം നടക്കുമ്പോൾ ആരും കാണാതെ വാഹനത്തിൽ കിടത്തി പമ്പയിൽ കൊണ്ടുവന്നതിന് ശേഷം മല ചവിട്ടാൻ കൊണ്ടുപോയത്.
NK Premachandran കലാപത്തിന് ആഹ്വാനം ചെയ്യുന്നുവെന്നാണ് Bindu Ammini യുടെ മറുപടി.
വർഗീയ ലഹള പുറപ്പെട്ടേക്കാവുന്ന തരത്തിലുള്ള ഒരു ആരോപണം രഹന ഫാത്തിമയും Bindu Ammini യും ചേർത്ത് കൂട്ടിക്കെട്ടി അദ്ദേഹം വ്യാജമായി സൃഷ്ടിച്ചെടുത്തിരിക്കുകയാണ്.
അതിനിടെ പ്രേമചന്ദ്രനെ വിഷചന്ദ്രൻ എന്ന് വിളിച്ച് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും രംഗത്ത് വന്നു. റിപ്പോർട്ടർ, കൊച്ചി.